നമസ്കാരം, നോക്കാം ഇന്നത്തെ പ്രധാന 10 വാർത്തകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും ആശ്വാസം. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ഇല്ല. ഹൈക്കോടതി ഹർജികൾ തള്ളി. മാത്യു കുഴൽനാടനും ഗിരീഷ് ബാബുവും സമർപ്പിച്ച ഹർജികളാണ് തള്ളിയത്. ജസ്റ്റിസ് കെ ബാബുവിന്റേതാണ് ഉത്തരവ്. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വിജിലൻസ് കോടതി പരാമർശം അനാവശ്യമെന്ന് ഹൈക്കോടതി. മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക്കും CMRLും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാട് വിജിലൻസ് അന്വേഷിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. പോരാട്ടം തുടരുമെന്ന് മാത്യു കുഴൽനാടൻ. PK ശ്രീമതിയോടുള്ള ഖേദപ്രകടനം തന്റെ ഔദാര്യമെന്ന് BJP നേതാവ് B Gopalakrishnan. ചർച്ചയിൽ ശ്രീമതി കരഞ്ഞപ്പോഴാണ് ഖേദപ്രകടനം നടത്തിയത് എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. സ്ത്രീയുടെ കണ്ണുനീരിന് തന്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ട് എന്നും ഗോപാലകൃഷ്ണൻ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു പ്രതികരണം. സമരം കടുപ്പിക്കാൻ ആശാപ്രവർത്തകർ. 50-ാം ദിവസമായ തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടിമുറിച്ച് പ്രതിഷേധിക്കാൻ തീരുമാനം. മാന്യമായ സെറ്റിൽമെന്റ് ഉണ്ടാക്കി സമരം തീർക്കാൻ നടപടിയെടുക്കണമെന്ന് സമരസമിതിയുടെ ആവശ്യം. അതേസമയം സമരക്കാരോട് സർക്കാർ പ്രതികാര നടപടി സ്വീകരിക്കുന്നുവെന്നും സമരസമിതി. സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ പങ്കെടുത്ത ആശാപ്രവർത്തകരുടെ ഒരു മാസത്തെ ഓണറേറിയം സർക്കാർ തടഞ്ഞിരുന്നു. ആലപ്പുഴ ജില്ലയിൽ 146 പേരുടെ ഓണറേറിയമാണ് തടഞ്ഞത്. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. 2 ദിവസത്തേക്കാണ് കസ്റ്റഡി. കട്ടപ്പന, തങ്കമണി എന്നീ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളിൽ ചോദ്യം ചെയ്യാനാണ് കസ്റ്റഡി. കട്ടപ്പന കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. അതേസമയം 231 കോടിയുടെ തട്ടിപ്പ് നടന്നതിൽ ഇതുവരെ 1343 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അവയിൽ 665 കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. 48,384 പേരാണ് തട്ടിപ്പിനിരയായത് എന്ന് മുഖ്യമന്ത്രി സഭയിൽ. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് സർവകാല റെക്കോർഡിൽ. വമ്പൻ കുതിപ്പാണ് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് രേഖപ്പെടുത്തിയത്. പവന് ഇന്ന് 840 രൂപ വർദ്ധിച്ചു. ഇതോടുകൂടി വീണ്ടും സ്വർണ്ണവില 66,000 കടന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില 66,720 രൂപയാണ്. 3 ദിവസം കൊണ്ട് 1240 രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. വെള്ളിയുടെ വിലയും കുത്തനെ കൂടി. 1 ഗ്രാം സാധാരണ വെള്ളിയുടെ വില 112 രൂപ. ആക്ടിവിസ്റ്റ് രഹ്ന ഫാത്തിമയ്ക്കെതിരായ കേസിൽ തുടർ നടപടി നിർത്തിവെക്കുകയാണ് എന്ന് പത്തനംതിട്ട പോലീസ്. ഫേസ്ബുക്കിലൂടെ അയ്യപ്പനെ അധിക്ഷേപിച്ചുവെന്ന പരാതിയിൽ രഹ്ന ഫാത്തിമയ്ക്കെതിരെ എടുത്ത കേസിലെ തുടർ നടപടിയാണ് പോലീസ് നിർത്തിയത്. 2018 ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മെറ്റയിൽ നിന്ന് ലഭ്യമായില്ല എന്നാണ് പോലീസ് പറയുന്ന കാരണം. വേനൽ കടുക്കുന്ന kerala ത്തിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം. കൊട്ടാരക്കര, കോന്നി, ചങ്ങനാശ്ശേരി, മൂന്നാർ, പൊന്നാനി എന്നീ സ്റ്റേഷനുകളിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തി. ഇവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട്. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ നിർദ്ദേശം.
മ്യാൻമറിൽ വൻ ഭൂചലനം, മരണം 100 കവിയുമെന്ന് റിപ്പോർട്ട്. നിരവധി പേരെ കാണാനില്ല. റിക്ടർ സ്കെയിലിൽ 7.7 രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത് എന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും 10 കിലോമീറ്റർ താഴ്ചയിലാണ് പ്രഭവ കേന്ദ്രം. മ്യാൻമറിലുടനീളവും തായ്ലൻഡിലും പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. ആളുകൾ പരിഭ്രാന്തരായി തെരുവുകളിലേക്ക് ഇറങ്ങിയോടി. 15 ലക്ഷം ജനസംഖ്യയുള്ള ഇവിടം മ്യാൻമറിലും അയൽ രാജ്യമായ തായ്ലൻഡിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ശക്തമായ ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ തുറന്നിട്ടുണ്ട്. എല്ലാ സഹായവും പിന്തുണയും വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തായ്ലൻഡിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള നമ്പറും പ്രസിദ്ധീകരിച്ചു. ബാങ്കോക്ക് എംബസിയിലെയും ചിയാങ് മെയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണ് എന്നും എംബസി. IPL-ൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടും. MA Chidambaram സ്റ്റേഡിയത്തിലാണ് മത്സരം. ആദ്യ മത്സരം വിജയിച്ചാണ് ഇരു ടീമുകളും നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങുന്നത്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ട് ആയതിനാൽ ധോണിക്കും സംഘത്തിനും നേരിയ മുൻതൂക്കമുണ്ട്. എന്നാൽ വിരാട് കോഹ്ലിയുടെ ഫോമിലാണ് RCBയുടെ പ്രതീക്ഷ.